ഭക്ഷണത്തോളം രസമാണ് അത് കഴിക്കുന്ന ആംബിയൻസും. പുതുമോടിയിൽ തിളങ്ങുന്ന ഹോട്ടലുകൾ നിരവധി ഉണ്ടെങ്കിലും പഴയ ചായക്കടകളുടെ ആംബിയൻസ് ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? ശരിക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. കണ്ണൂർ താഴെ ചൊവ്വയിലെ കറുവാട്ടന്റെ കാപ്പിക്കടയ്ക്കും കപ്പയ്ക്കും അച്ചാറിനും രുചിയുടെ 100 വർഷത്തെ പഴക്കമുണ്ട്. എന്നാ പിന്നെ ഒന്ന് കഴിച്ചു നോക്കണമല്ലോ. അർജുൻ കല്യാട് സ്ഥലത്തെത്തിയിട്ടുണ്ട്, നോക്കാം.
കണ്ണൂർ താഴെ ചൊവ്വയിലെ കറുവങ്കട. കപ്പ, കാപ്പി, നല്ല അച്ചാറ്. ഉച്ചക്ക് വന്ന പുഴുക്ക്, ചെറുപയർ കഞ്ഞി, അടിപൊളി കോമ്പോ, നല്ല അടാറ് വൈബ്. കപ്പ ഇവിടുന്ന് തൂക്കിയിട്ടാണ് കൊടുക്കുക. അങ്ങനെ തൂക്കിയിട്ട് കൊടുക്കുന്ന കപ്പയോടൊപ്പം ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഒരു അച്ചാറുണ്ട്. ആ അച്ചാറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം കൂടി കൂട്ടിയിട്ടൊരു പിടുത്തം പിടിച്ചാലേ നല്ല അടിപൊളി. ചെറുനാരങ്ങയാണ്, ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട് അല്ലേ? ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു കിടിലൻ കോമ്പോ. അങ്ങനെ കാപ്പിയും കൂടി കൂടുമ്പോൾ സംഗതി തകർക്കും. കടേൻ്റെ ഓണർ മനാട്ടുണ്ട്. മനാട്ടാ, എത്ര വർഷമായിട്ടുണ്ടോ ഏകദേശം ഈ കട?
അങ്ങനെ ഒരു 100ഓളമായിട്ടുണ്ടാവും. 100 വർഷത്തെ അച്ഛൻ തുടങ്ങിയത്.
നിങ്ങളുടെ അച്ഛൻ തുടങ്ങിയതല്ലേ? ഈ കപ്പയും അച്ചാറും കാപ്പിയും അതുപോലെ തന്നെ ഉച്ചക്ക് വന്നു കഴിഞ്ഞാൽ ചെറുപയർ കഞ്ഞി, പുഴുക്ക്, വേറെ ഐറ്റംസ് ഒന്നുമില്ല.
കഞ്ഞി, ചെറുപയർ പുഴുക്ക്, വേറെ ഒന്നുമില്ല.
മെയിൻ ഹൈലൈറ്റ് ഇത് തന്നെയാണ് അല്ലേ?
ആ, കപ്പയും കാപ്പിയും.
കപ്പയും. ആ സാധാരണ ഇപ്പം ഇത് തൂക്കി കൊടുക്കാതെ പണ്ടേ അങ്ങനെയാണ് തൂക്കി കൊടുക്കല.
ഇതിന് അച്ഛൻ അന്നേ അങ്ങനെ തുടങ്ങി വെച്ചു, അതുപോലെ മക്കൾ തുടർന്ന് കൊണ്ടുപോകുന്നു.
ആ, കപ്പേൻ്റെ ഒപ്പരമുള്ള അച്ചാറേ ഒരു കിട്ടില്ല സംഭവം.
ആ, അതെ, കിടില സംഭവം.
ഇതിൻ്റെ സീക്രട്ട് എന്നൊന്ന് പറഞ്ഞുതരോ?
സീക്രട്ട് പുറത്ത് പറയേണ്ട ഇതില്ലല്ലോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അത്രയും സാധനങ്ങൾ ചേർന്നിട്ടുണ്ട്.
ആ, കിട്ടില്ല സാധനം കേട്ടോ.
നിങ്ങൾക്ക് ഇതേപോലത്തെ അച്ചാർ വേറെ എവിടെയും കിട്ടില്ല.
വേറെ എവിടെയും കിട്ടിയില്ല, സത്യം, അത് തമാശല്ല. സാധാരണ അച്ചാറെന്ന് വെച്ചാൽ കുറച്ചുകൂടി എന്താ പറയണ്ടേ, തിക്കായിട്ടാണ് ഉണ്ടാവുക, അതായത് ഒരു ടൈറ്റായിട്ടാണ് ഉണ്ടാവുക.
ആ, ടൈറ്റായിട്ട്.
ഇത് പിന്നെ സാധാരണ കറി പോലെ തന്നെ, കറി പോലെ കുറച്ചുകൂടി ലൂസായിട്ടുള്ള സാധനമാണ്.
ആ ആ അതെ.
പക്ഷേ അപാര ടേസ്റ്റാണ് ഈ അച്ചാർ.
ആ,
നല്ല എരിവാണ്, അതോടൊപ്പം തന്നെ നല്ല ഒരു ചെറിയൊരു പുളിപ്പുണ്ട്, ഒരു മധുരമുണ്ട്.
എല്ലാം സകല കലാവല്ലഭൻ, സകല കലാവല്ലഭൻ.
ആ, സകല അതെ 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 സകല കലാ വല്ലഭൻ തന്നെ സാധനം പൊളിയാണ് കേട്ടോ. ഇത് നമ്മുടെ അച്ചാറ്, അതുപോലെ തന്നെ കപ്പ, അതിനൊപ്പം തന്നെ കിടിലം പോലത്തെ കാപ്പി. ഒരു വിൻറ്റേജ് ലുക്കാട്ടോ ഈ കട. അത് പഴയ കാലത്തെ കട, ഏകദേശം 100 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അതിലും അധികം ഉണ്ടാവാം. ഇവരുടെ അച്ഛനാണ് ഈ കട തുടങ്ങിയത്, കറുവാട്ടൻ. ആ കറുവാട്ടൻ്റെ കാപ്പിക്കട എന്നാണ് അന്നും പേര്, ഇന്നും അത് തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല. ഇതിന് ആ കാപ്പി കുക്ക് ചെയ്യുന്നതൊക്കെ പരമ്പരാഗതമായ രീതിയിലാണ്, അതായത് ചിരട്ട ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയാണ് കാപ്പി ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ കപ്പ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ചില്ല് കൂട്ടിനകത്ത് ഇങ്ങനെ ചൂട് പോവാതിരിക്കാൻ വെക്കും. അതിനുശേഷം ഈ ത്രാസിനകത്ത് തൂക്കിയിട്ടാണ് ഇപ്പം കൊടുക്കുക. അതായത് സാധാരണ ഒരു പീസിന് ഇത്ര പൈസ എന്നുള്ളതില്ല, പക്ഷെ അതല്ല, ഇത്ര ഗ്രാമിന് ഇത്ര പൈസ എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇരുന്ന് കഴിക്കാനൊക്കെ നോക്കിയേ എന്തൊരു വിൻറ്റേജ് ലുക്കാ. പഴയ കസേര, പഴയ ഈ മേശക്ക് പകരം ചുവരിനോട് ചേർത്ത് തട്ടിയടിച്ച് നല്ല അടിപൊളി സംഭവമാണ്. കണ്ണൂർ താഴെ ചൊവ്വയിലാണ് കേട്ടോ, താഴെ ചൊവ്വയിലാണ് ഈ കറുവാട്ടൻ്റെ കടയുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഈ കപ്പ, അതിനൊപ്പം തന്നെ ഒരു അച്ചാറ്, പിന്നെ കാപ്പി. അടിപൊളി സംഭവമാണ്. വീഡിയോ ജേർണലിസ്റ്റ് അനിൽ കണ്ണനോടൊപ്പം reporter Arjun Kaliyad in reporter Kannur.